തൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം കാരണം തൻ്റെ ജീവിതം വളരെയധികം ദുഃഖത്തിലായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നടി സുമ ഈയിടയ്ക്ക് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് റീലിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്തതെന്ന് പറയാം. എന്നാൽ ഇപ്പോൾ അതിനെ തുടർന്ന് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇതിനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് സുമ. സുമയുടെ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: അടുത്തിടെ ഞാനൊരു ചാനലിന് അഭിമുഖം കൊടുത്തിരുന്നു. അതിൽ ഭർത്താവിൻ്റെ മദ്യപാനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. മദ്യപാനത്തെക്കുറിച്ച് പറയുന്ന ഭാഗം കട്ട് ചെയ്തുള്ള റീല് വൈറലായിട്ടുണ്ടായിരുന്നു. നിങ്ങളെന്താണ് ഭർത്താവിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ച് എനിക്ക് കുറേ മെസ്സേജുകളും കോളുമൊക്കെ വന്നിരുന്നു. ആ അഭിമുഖത്തിൽ മുഴുവൻ ഭാഗം കാണാതെ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ വിമർശിക്കരുത്. അഭിമുഖം മുഴുവനായി കാണൂ എന്നാണ് എല്ലാവരോടും എനിക്ക് പ്രത്യേകമായി എടുത്തു പറയാനുള്ളതെന്നാണ് നടി സുമ വെളിപ്പെടുത്തിയത്. സുമയുടെ വെളിപ്പെടുത്തൽ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവർക്കും സത്യം മനസ്സിലായി. അതിനുശേഷം തന്നെ ഭർത്താവിനെക്കുറിച്ച് താരം പറഞ്ഞ വാക്കുകളെക്കുറിച്ചും ഒക്കെ തന്നെ വ്യക്തമായ രീതിയിൽ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാം. അദ്ദേഹത്തോട് എനിക്ക് വെറുപ്പില്ല. മദ്യപാന ശീലമാണ് എന്നെ വെറുപ്പിക്കുന്നത്. മണ്ടത്തര കാര്യങ്ങൾ ചെയ്യുന്നതും വെറുപ്പാണ്. ഭാര്യയും ഭർത്താവുമായി ജീവിക്കുമ്പോൾ ഭാര്യ പറയുന്ന കാര്യങ്ങൾ ഭർത്താവും തിരിച്ചും മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് കുടുംബജീവിതം സുഖകരമായി മുന്നോട്ട് പോകുന്നത്. ഭർത്താവിനെ താഴ്ത്തിക്കെട്ടാൻ പറഞ്ഞതല്ല. മദ്യത്തിനെ നമുക്ക് കുടിക്കാം, പക്ഷെ മദ്യം നമ്മളെ കുടിക്കരുത്. അത് തന്നെയാണ് ലല്ലുഷിനെ ചികിത്സിക്കുന്ന ഡോക്ടറും പറഞ്ഞത്. ഒരു ഗ്ലാസ് ബിയറോ വൈനോ കുടിക്കുന്നതിൽ കുഴപ്പമില്ല. അത് തീർന്നു പോകുമോ അല്ലെങ്കിൽ നാളെ മദ്യം കിട്ടില്ല എന്ന ലെവലിൽ കുടിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അത് അങ്ങായി പോകുന്നു. ഭർത്താവിനെ പിരിഞ്ഞ് ജീവിക്കാനല്ല ഉദ്ദേശം. എൻ്റെ മക്കൾക്ക് കൂടി വേണ്ടിയുള്ള നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാൻ എൻ്റെ ഭർത്താവ് ശ്രമിക്കട്ടെ. വീഡിയോ കണ്ടെങ്കിലും മനസ്സിലാകട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. അത് കാണാൻ പോലും ആൾ തയ്യാറല്ല. നിങ്ങളൊന്ന് നോക്കൂ എന്ന് മദ്യപാനിയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഞാൻ സൈലൻ്റായി. എൻ്റെ മക്കളുടെ ബർത്ത്ഡേ ഞാൻ ഗംഭീരമായി നടത്തി. അതേക്കുറിച്ച് നാട്ടുകാർ പലതും പറഞ്ഞു. എനിക്കവരുടെ വായടയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. നന്നായിട്ട് നടക്കുന്ന ഒരു പെണ്ണിനെ കാണുമ്പോൾ ആളുകൾക്ക് കുശുമ്പ് തോന്നുമല്ലോ. അതൊന്നും കാര്യമായിട്ട് ഞാൻ എടുക്കുന്നില്ല. എൻ്റെ ജീവിതം എൻ്റെ കയ്യിലാണ്. എൻ്റെ മക്കളുടെ കാര്യം നോക്കേണ്ടത് എൻ്റെ കടമയാണ്. ഞാനത് ചെയ്യുന്നു. അതിലെൻ്റെ ഭർത്താവ് കൂടെ നിൽക്കുമെന്നുള്ളതെൻ്റെ പ്രതീക്ഷയാണ്. എനിക്ക് പറ്റാത്ത സിറ്റുവേഷൻ വന്നാൽ ഞാൻ ഇട്ടിട്ട് പോകും. ഡിവോഴ്സൊക്കെ ഇന്ന് സാധാരണമായ കാര്യമാണ്. ഈ മനുഷ്യൻ്റെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാണ്. ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊന്ന് ശരിയാക്കി തരുമോ എന്നും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. എൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പല വാർത്തകളുമുണ്ടായിരുന്നു. എന്തിനാണ് അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഞാൻ അനുഭവിച്ചത് എനിക്കല്ലേ അറിയൂ, മറ്റാർക്കും അത് മനസ്സിലാകില്ലല്ലോ. നിങ്ങൾക്ക് പുറത്തിരുന്ന് പറയാൻ മാത്രമേ സാധിക്കൂ. അനുഭവിച്ചതും കണ്ടതും കൊണ്ടതുമെല്ലാം തനിക്കാണ്. അതിന്റെ വേദന തനിക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്ന് നടി എടുത്തു പറയുന്നുണ്ട്. നടി പറയുന്നത് സത്യമാണ് എന്നും ഞങ്ങളും അത് അംഗീകരിക്കുന്നുവെന്നും അതിനൊക്കെ തന്നെ വാക്കിന് വില കൊടുക്കുന്നുവെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്തകളാണ് ഇവ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.